T G, Operation Sindoor, T G ആ സമയത്ത് ഇതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്തിരുന്നില്ല. അപ്പോൾ ഈ ഓപ്പറേഷൻ കഴിഞ്ഞു, അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു, പാകിസ്ഥാൻ വിജയിച്ചതായിട്ട് പാകിസ്ഥാൻ പ്രഖ്യാപിക്കുന്നു. പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെയൊക്കെ ചില നിരുത്തരവാദപരമായ പ്രസ്താവനകൾ. പൊതുവെ അങ്ങ് നോക്കുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ സൈനികമായും നയതന്ത്രപരമായും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിജയമായിരുന്നു.
തീർച്ചയായിട്ടും വിജയമായിരുന്നു. ഈ പാകിസ്ഥാൻ വിജയിച്ചു എന്നവർ ക്ലെയിം ചെയ്യുന്നത് അവരുടെ ഒരു ഈഗോ സാറ്റിസ്ഫാക്ഷൻ, അവിടുത്തെ ജനങ്ങളെ സമാധാനിപ്പിക്കാൻ ഒക്കെ വേണ്ടിയിട്ടാണ്. ആക്ച്വലി അവർ തകർന്ന് തരിപ്പണമായി പോയി. ഇത്ര വലിയൊരു അടി കിട്ടുമെന്നവർ വിചാരിച്ചില്ല. എന്നാൽ നമ്മളവർക്കൊരു ഓപ്ഷൻ കൊടുത്തിരുന്നു. ആദ്യത്തെ അവരുടെ ഭീകരകേന്ദ്രങ്ങൾ തകർത്ത് കഴിഞ്ഞപ്പോൾ വേണമെങ്കിൽ ഇവിടെ വെച്ച് നിർത്താം എന്നൊരു ഓഫർ നമ്മൾ കൊടുത്തിരുന്നു. അവർ നിർത്താൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് നീണ്ടുപോയി. അവസാനം വലിയ അപകടത്തിലേക്ക് പോയി. അവരുടെ ആണവ സ്റ്റോക്കിൽ നമ്മൾ കയറി ചവിട്ടി, അത് ഭൂമിക്കടിയിൽ വെച്ച് പൊട്ടി. അതിൻ്റെ ഭൂചലനങ്ങൾ റിക്ടർ സ്കെയിലിൽ പല രാജ്യങ്ങൾക്കും കിട്ടി. അങ്ങനെയാണ് ഇപ്പോൾ ഇന്ത്യ പ്രഖ്യാപിച്ചത്, ഇനി ഈ ആണവ ബ്ലാക്ക്മെയിൽ നടക്കില്ല. ബട്ട് നാല് സ്ഥലത്തായിട്ടാണ് അവർ അവരുടെ ആണവ സ്റ്റോക്ക് നടത്തിയിരിക്കുന്നത് കേട്ടോ. പഞ്ചാബ് പ്രവിശ്യയിലൊന്ന്, ഖൈബർ പഖ്തൂൺഖ്വ, സിന്ധ്, ബലൂചിസ്ഥാൻ, നാല് പ്രവിശ്യകളിലുമായിട്ടാണ് അവർ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്കറിയാം, ഈ സ്റ്റോക്ക് പുറത്തെടുക്കുന്നതിന് മുമ്പ് ഭൂമിക്കടിയിൽ വെച്ച് തന്നെ പൊട്ടിച്ച് കളയാനുള്ള കരുത്ത് ഇന്ത്യക്കുണ്ടെന്ന് അവർക്കറിയാം. ഇതൊക്കെ ഉള്ളപ്പോൾ പോലും നമ്മൾ അടുത്ത ഒരു ഇക്വേഷൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് മോദി നമ്മളോടും അവരോടുമായിട്ട് പറഞ്ഞത്. ഇനി ഒരു ടെറർ അറ്റാക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ചോദ്യമോ പറച്ചിലോ ഇൻഫർമേഷനോ ഒന്നുമില്ലാതെ നേരെ പാകിസ്ഥാൻ്റെ മിലിറ്ററിക്ക് നേർക്ക് ആക്രമണം നടക്കും. രാജ്യത്തിന്, പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് നേർക്കായിരിക്കും ആക്രമണം. അല്ലാതെ നമ്മളെ ആര് തല്ലി, അത് ജെയ്ഷെ മുഹമ്മദ്, ജെയ്ഷെ മുഹമ്മദിൻ്റെ ആപ്പീസ് എവിടെ, ഇതൊന്നും നോക്കുന്ന പരിപാടിയില്ല. അതൊന്ന്. നമ്പർ ടു, നിങ്ങളുടെ ആണവായുധ ബ്ലാക്ക്മെയിൽ അവസാനിച്ചിരിക്കുന്നു, ഇനി അത് പുറത്തെടുക്കണ്ട. നമ്പർ ത്രീ, ഈ ടെററിസ്റ്റുകളും പാകിസ്ഥാൻ പട്ടാളവും തമ്മിൽ ഇനി ഞങ്ങൾ വേർതിരിച്ച് കാണുന്നില്ല. സ്റ്റേറ്റും നോൺ സ്റ്റേറ്റ് ഓപ്പറേറ്റേഴ്സും എന്നൊക്കെയുള്ള പഴയ പരിപാടി പോയി. സ്റ്റേറ്റാണ് നോൺ സ്റ്റേറ്റ്. നിങ്ങളുടെ സ്വന്തം പട്ടാളക്കാരാണ് തീവ്രവാദികളുടെ വേഷത്തിൽ വന്ന് ഇത് ചെയ്തിട്ട് പോകുന്നത്. ഇതൊക്കെ ചെയ്തു, കാര്യം സക്സസ്ഫുൾ. ബട്ട് ഇതിവിടെ വെച്ച് തീരുന്നില്ല. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ തീർന്നില്ല എന്ന് നമ്മളും പറയുന്നത്.